ചോദിച്ചിട്ടുണ്ടായി സബിയോ അപ്പൊ നിഗീന്റെ ആരാന്ന്.
ആ അതന്നെ.
ആ ബന്ധം പറയാൻ പറഞ്ഞിട്ടുണ്ടായി. എന്റെ
എന്തേന്ന് ചോദിച്ചാ മതി. പ്രത്യേകിച്ച്
ഹായ്, അപ്പോൾ ദാ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ ഞങ്ങൾ അടുക്കള കാണൽ ചടങ്ങ്. അപ്പോൾ അടുക്കള കാണൽ ചടങ്ങ് ഇതാ അവിയപ്പാണെങ്കിൽ നമ്മളെ കിളി പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അമ്മാവൻ വേഷം ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള ധർമ്മസങ്കടത്തിലാണ് അവിയപ്പ. അപ്പം ചേട്ടൻ ഇവിടെ കഥയൊക്കെ അവതരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അമ്മാവന്റെ കിളി പോയി.
ആ എന്നാ മനക്കില് നീക്ക് ഇവിടുത്തെ അവസ്ഥ അറിയണ്ട, നീ പെരുമാറുന്നു. നിന്നെല്ലാം അങ്ങോട്ട് അവിടെ പോകാൻ നിന്നോട് എന്താ പറഞ്ഞേ? അവിടെ പോയിട്ട് വെറുതെ ഒന്ന് നമ്മളെ ആളെ പേരേപ്പിച്ചിട്ട് വെറുതെ ഇങ്ങ് പോന്നാ പോരെ. നീ അവിടെ പോ, നീ നിന്നെ വിട്ട് വാഷിംഗ് മെഷീൻ
അല്ല അത് വേണ്ട, അല്ലെങ്കിൽ
വിഷയം വന്നിട്ടല്ല
വരട്ടെ, വിഷയം വന്നിട്ട് അതിലലക്ക അതുണ്ടല്ലോ.
മരുമകൾ പാവം മരുമകൾ
കേക്ക് എന്നിട്ട് പറഞ്ഞേ.
ശരിക്കും കൺവിൻസിങ് സ്റ്റാർ.
ആ എന്റെ
പറ.
ആ
ഈ ഈ
മോക്കുണ്ടല്ല, എന്റെ മോളുടെ
ആ
വർഷത്തെ
ഹോബി എന്ന് പറഞ്ഞ ഇതാണ് സംഭവം.
അതെ, മെയിൻ സംഭവം അതാ.
ആ മുറിച്ച് മുറിച്ച് മുറിച്ചിടുക,
ദാ,
ആ ആ എന്താ
അച്ചാമ്മ ഇതാക്കുക.
ഇതിങ്ങനെ ഡെസ്കിൽ വെക്കാം.
ഉദ്ദേശിക്കുന്നേ? ഏ
ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് ഇങ്ങനെ വെക്കാം.
ഈ വർഷം
ഇതാണ്.
വെറുതെ വാ.
ബാബാ
അയ്യോ അയ്യോ ഞാൻ
അപ്പൊ എന്തായാലും
ബാ ബാ ബാ
ആയിടുന്ന എടുക്കല്ലേ.
ഞങ്ങൾ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
ആരംഭിക്കുകയാണ്.
അതെ വരൂ, കമോൺ മണവാട്ടി മണത്ത കാട്ടിയതാ.
അവനിലേക്കുള്ള രൂപമാറ്റം
ഞാനുണ്ടാ
ഞാൻ
ആരംഭിച്ചിരിക്കുന്നു.
ഞാനുണ്ടാ.
കല്യാണ പെണ്ണായോ?
ആ നീ കല്യാണ പെണ്ണായി വരുന്നുണ്ട്.
ആ ഞാനാണ് കല്യാണച്ചക്കനാവാത്ത മുടി,
വാങ്ങിച്ച വളാഞ്ച. ആ അപ്പൊ കല്യാണ പെണ്ണ്.
സന്ദേശിന്റെ വളയെല്ലാം വാങ്ങിയിട്ടുണ്ട്.
ഞാനാണ് കല്യാണച്ചക്കനാവാത്ത മുടിയും കഷ്ണം.
ചേട്ടാ മുടിയിലൊക്കെ കല്യാണ ചെക്കനാവണ പ്രശ്നമൊന്നുമില്ല.
സ്ഥലം വാങ്ങിയിട്ട് സിന്ദൂരം അത് നമ്മളെ അമ്മൂനെയാണ്.
പിന്നെ ദേ ഈ സിന്ദൂരം അതും കൂടി ഇട്ട മണവാട്ടിയായി. അപ്പൊ ഇതെന്താണ്? മണവാട്ടി. ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഒന്നുമില്ല, ഒരു മേക്കപ്പ് ഇല്ല. കണ്ട ആ ഒരു ശിങ്കാറിന് പൊട്ടിട്ടിട്ടുണ്ട്. ഞാൻ വേണ്ട പോലെ തന്നെ.
Lights on.
Lights on.
കർമ്മം നിർവഹിച്ചിരിക്കുന്നു.
ആ പുതുമാരി അത് അടുക്കളയിൽ ദീർഘവീക്ഷണത്തിലാണ്.
പുതുമാരി പെണ്ണിൻ പുതുമാരൻ.
നിന്നെ ആ സ്റ്റാർട്ട് മതി. ആവോന്ന്
അമ്മ റെഡി, വാ, കമോൺ.
അമ്മ ഇവിടെ ഇരുന്ന് കിളിക്കായിരുന്നു.
വാഷിംഗ് മെഷീൻ അവിടെ.
അമ്മാവ അമ്മാവ അമ്മാവ.
ആയാലും അത് സാരമില്ല, വെച്ചില്ലേ, ഇപ്പൊ കുഴപ്പമില്ല. അവന് ചായ കൊണ്ട് കൊടുക്കട്ടെ മോന്, ഞാൻ അച്ഛന് ചായ കൊണ്ട് കൊടുക്കാം.
അച്ഛൻ രംഗപ്രവേശം.
മീശയൊക്കെ താഴോട്ട് ഈരി വെക്കും. മീശയൊക്കെ ഒന്ന് വൃത്തിയിൽ ഈരി വെക്കും. താഴോട്ട് ഈരി വെക്കും മീശ. ഇത് മറ്റേ മറ്റേ കണ്ടൽക്കാട് മറ്റേ കാറ്റടിച്ചാലുണ്ടാവില്ല, ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്.
ആ
ഒന്ന്
മറ്റേ സന്ദേശിന്റെ മറ്റേ വീഡിയോയില് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി സബിയോ അപ്പൊ നിഗീന്റെ ആരാന്ന്.
ഊടവാടി പോലെ ഉണ്ട്.
ആ അതന്നെ
ആ ബന്ധം പറയാൻ പറഞ്ഞിട്ടുണ്ടായി. എന്റെ മാമനാണ്, എന്റെ അമ്മേന്റെ ആങ്ങളെയാണ് കേട്ടാ. അതായത് എന്റെ പെറ്റമ്മേന്റെ അനിയത്തിന്റെ മോൻ.
അതന്നെ. ആ ഞാനിത് ബന്ധം പറഞ്ഞു കൊടുത്തോളൂ. എനിക്ക് എങ്ങനെയാണെന്ന് കറക്റ്റ് കിട്ടണ്ടേ? ഇപ്പൊ കറക്റ്റ് പറഞ്ഞു കൊടുത്തില്ലേ എങ്ങനെയാണെന്ന്?
അതെ, അതായത് അതായത് സബിയോപ്പേന്റെ അമ്മയും എന്റെ പെറ്റമ്മയും, അതായത് എന്റെ അമ്മേന്റെ അമ്മയും ഏച്ചനിയത്തിമാരാണ്.
ആ ആ ആ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
അങ്ങനെ ഡൗട്ട് മാറിയില്ലേ?
മനസ്സിലായില്ലേ?
ഇപ്പൊ എല്ലാ ഡൗട്ടും ക്ലിയർ ആയി.
ആ
അപ്പൊ ഞാൻ ഇത്രയും കാലം സബിമാമ സബിമാമ എന്നായിരുന്നു വിളിച്ചിരുന്നത്.
ആ
ആ
കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ സന്ദേശിനെ സന്തമ്മായി എന്ന് വിളിക്കായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട.
ശ്രദ്ധിക്കരുത്.
അങ്ങനെ സഭ്യോപ്പയാക്കി.
ശരിക്കും ഞാനാണ് അവളെ ചേച്ചി തന്നെ വിളിക്കണ്ട, എന്റെ ചേട്ടന്റെ ഭാര്യ. പക്ഷെ ചേച്ചി ഞാനായി. അപ്പൊ ബന്ധം ഇപ്പൊ മനസ്സിലായില്ലേ?
വേണ്ടെന്നൊക്കെ ചോദിക്കാൻ വരുന്നതായിരിക്കും, ഒന്ന് വീടൊക്കെ കണ്ട് നോക്കാൻ വേണ്ടി വരുന്നതായിരിക്കും.
ആ അത് ഞാൻ പറയാം. ആ ഞാൻ പറയാം.
അധികം വലിച്ചിട്ടാണ് ആരോട്. ആ എന്നാ വരട്ടെ.
ഓ അതൊക്കെ ഞാൻ ഏറ്റെന്ന്.
ഏ അപ്പൊ അത് വരട്ടെ എന്നാ പിന്നെ എന്ന് പറഞ്ഞിട്ട് ആ എന്നാ വരട്ടെ എന്ന് പറഞ്ഞിട്ട്
പരട്ടമ്മാ വരണ്ടേ, വലിയതൊന്നും കാണിക്കണം.
അത്ര ഉം പൊളിക്കാൻ പോണ.
അവിടുന്ന് അത് അവിടെ അടുക്കള.
ചെറിയ എന്തെന്ന് നീ പ്രത്യേകിച്ചും പതിവിലും കിടന്ന് കളിക്കണം, അത് പറയണമെന്നില്ല. പ്രത്യേകിച്ചും പതിവെല്ലാം വിട്.
അത് വേണ്ട, എന്താണെന്ന് ചോദിക്കണ്ടേ, എന്താ കാരണം ചോദിക്കണ്ടേ.
എന്താ കാരണം എന്തേന്ന് ചോദിച്ചാ മതി. നീ പ്രത്യേകിച്ചും പതിവൊന്നും ചോദിക്കണ്ട.
അവിടെ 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 നിൽക്ക്, അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്,
ഹലോ, ചിരി
ഉം.
ഇവിടെ നിർത്തോ.
അയ്യ
ചിരിക്കണ്ട, അടുത്തത് നിങ്ങക്കാ
നീ പ്രത്യേകിച്ചും പതിവൊന്നും
അങ്ങനെ എടുക്കാൻ പറ്റൂല.
കാത്തിരുന്നോ.
വേണ്ട, എടുത്തിട്ട് വാ. എന്ത് എന്തേന്ന് ചോദിച്ചാ മതി. നീ പ്രത്യേകിച്ചൊന്നും ഓർക്കാൻ നിൽക്കണ്ട, ഓർക്കാൻ നിൽക്കണ്ട. Camera rolling start action.
മോനെ എത്ര ഷോട്ട് എടുത്തെന്റെ അപ്പോ.
ഒന്ന് രണ്ട് എനിക്ക് സന്തവ മുകളിൽ എനിക്ക് ഇതെടുത്തോ.
ആ മിസ്റ്റർ പലരാ കമാൺ. ഇനി സന്റെ ആ എവിടെ ആ എവിടെ കിളി പോയിരിക്കണത്? കിടക്കല്ലേ?
എന്നെ കളിയാക്കി.
ഏ ആ ആ
എന്തുകൊണ്ടാണെന്നറിയാ പറഞ്ഞത്?
എല്ലാവർക്കും എല്ലാരും
അതല്ല, നിങ്ങളതെല്ലാം നിങ്ങളെല്ലാം അഭിനയിക്കുന്ന ആൾക്കാരത്.
ആ
ഉം.
ഞാനിതൊന്നും എനിക്ക് വലിയ പതിവൊന്നുമില്ലല്ലോ. അപ്പൊ എന്റെ നിന്ന് ചിലപ്പോ ഇന്ന് തുടങ്ങിയാല് നാളെ നേരം വിളക്കുമ്പോ തീരുന്നില്ല. അതുകൊണ്ടാണ്, മനസ്സിലായാ?
നീ എണീക്കെന്തായാലും കിടന്നാ കാര്യം നടക്കൂലല്ലോ.
ഞാൻ എടുക്കത്ത് ഞാൻ എന്റെ കൂടെ
എത്ര റൊമാൻസ് ആയിരിക്കും ഇപ്പൊ. റൊമാൻസ് എടുക്കാൻ പൊളിച്ച പൊളിച്ച റൊമാൻസ് എടുക്കല പണി. ഒമാനി പോണ്ടി വരും.
ഏട്ടാ
നോക്കട്ടെ, എങ്ങനെ പ്ലാൻ ആക്കട്ടെ.
ഏട്ടാ കോഫി
ഏട്ടാ ഈ കോഫി.
അവിടെ മൂല കുത്തിയിരിക്കട്ടാ.
വെയിറ്റ്, മൈക്ക് എവിടെ? എനിക്കില്ലല്ലോ മൈക്ക്.
എന്റെ മൈക്കെന്തേ?
ആത്താ കഴിഞ്ഞു പോ.
അത് വെക്കാണ്ട വന്ന ഇങ്ങോട്ട് അമ്മയുടെ അടുത്ത് വാങ്ങിട്ട് വന്നാ പിന്നെ എനിക്ക് പോവന്നാ പിന്നെ ഞാൻ പിടിച്ചിരുത്തുമ്പോ നീ പോട്ടെ പോട്ടെ പണിയുണ്ടെന്ന് പറഞ്ഞ് പോയിട്ടിട്ടാണ്. ഞാൻ എന്ത് പറയാനാണ്? ഞാൻ വെറുതെ പിടിച്ചിരുത്തുമ്പോ നീ പോവാൻ വേണ്ടിട്ടാണ്, ഇനി പോസ്റ്റ് ആണെന്ന് കാര്യമില്ല. എനിക്ക് അവിടെ പണിയുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പോവാന്നല്ലാണ്ട്
എണീറ്റ് പോണെന്ന്.
ഞാൻ എന്താ ഞാൻ വെറുതെ ഞാൻ ഉദ്ദേശിച്ചത് പിടിക്കുമ്പോ ചായ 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 എന്നെല്ലാം പറയുന്ന വെച്ചിട്ടാണ് പിടിച്ചത്. അല്ലാതെ നോർമൽ വരൂലേന്ന് വിചാരിച്ചു.
അച്ഛൻ അച്ഛൻ വെറുതെ ഇട്ടേക്കായിരുന്നു. വേഗം പറ്റിട്ട് അച്ഛട്ടാ ഫുൾ റൊമാൻസ്.
എനിക്ക് കാണുന്നത് ഫുൾ കോമഡി ആയിരിക്കും.
ഇനി ഫുൾ കോമഡി. ഇനിയാണ് അരങ്ങേറാൻ പോകുന്നത് അഭിനയം.
എന്റെ വെള്ളം
ഇപ്പൊ കുറച്ചായിട്ടാ, പകുതിയായി. ഇനി പകുതി നിങ്ങളെ കയ്യിലാ ഉള്ളെ. തോന്നിക്കര പഞ്ചായത്തിൽ ഓരോ അരി ഇങ്ങനെ അരിച്ചു പറക്കാന്ന് പറഞ്ഞാൽ മേക്കപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ തോന്നുന്നു. ഡൂപ്പുണ്ടോ?
സൂപ്പർ തരണേ ഞാൻ മാവനായിട്ട്
ഇത് വല്യമ്മാവനാ കൊച്ചമ്മാവനാ?
കുഞ്ഞമ്മാവൻ കുഞ്ഞമ്മാവൻ അല്ല, ആകെ ഒരമ്മാവനേ ഉള്ളു നമുക്ക്.
കുഞ്ഞ ഏ കുഞ്ഞമ്മാവൻ ആകെ ഒരെണ്ണമുണ്ടല്ലേ. അതാണെങ്കിൽ ഒരു ഒന്നൊന്നര അമ്മാവനും. ചേട്ടക്ക് നാരിടാൻ പ്രത്യേക താല്പര്യമാണ്. എല്ലാരും വയസ്സനാക്കാൻ ഒരു ആഗ്രഹമാണ്.
കഴിഞ്ഞ
എന്നാന്ന് കണ്ടില്ലേ കറപ്പിച്ചടിച്ചത്. അല്ല, ഇതിപ്പോ എന്റെ വീഡിയോ ഇല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ കാണുവാ. വീഡിയോ എല്ലാം വന്നതിന് ശേഷം അന്നേരം ആൾക്കാർ ചോദിക്കണ്ട ഈ സാധനത്തിനടുത്ത് വെള്ളത്തിലിടേണ്ട സമയം കഴിഞ്ഞെന്ന്. ഇതാ നോക്ക് നോക്കത് അയ്യപ്പ.
നോർമൽ നടത്തത്തിലൊന്നും പ്രായമൊന്നുമില്ല. നോർമൽ ഇങ്ങനെ ഇങ്ങനെ ആ മുണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആ മുണ്ടില്ലേ ഇങ്ങനെ നടന്നു മുണ്ട് നേരെ എടുത്തിട്ട്
ഒന്നുമില്ല. മുണ്ടില്ല നല്ല
ഉം
ആ ഒന്നിങ്ങനെ ഒന്നുകൂടെ നോക്കിയിട്ട് ആ അപ്പൊ അവിടെ നമ്മ ഇവിടെ തന്നെ പറഞ്ഞാൽ മതി.
ഉം
അപ്പൊ അച്ഛനവിടെ നിന്ന് നടന്നു വന്നോട്ടെ.
ബാബാ
റെഡി അമ്മ ശബ്ദം വരും. അല്ല അളിയാ ചിരിക്കണ്ട അളിയാ. ആ ഓക്കെ
രക്ഷപ്പെട്ട അയ്യപ്പ.
ആക്ഷൻ.
ആ മാമ
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
പോയി
പണ്ടാർന്നേരായി പോയിട്ടാ
അതാണ് ഉണങ്ങുന്ന പരിപാടിയാ.
കളഞ്ഞാ വരും.
ഉണങ്ങുന്ന അത് ഈകളെ പോ നിക്ക് നിക്ക് സമാനപ്പെടുങ്ങള്. അത് ഈകളെ പോവും.
അത് ഇരുമ്പ പോവും.
നര കൂടുതലാണപ്പാ.
ഇനി പാചകം.
ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ നിങ്ങ. ഓ ഇൻട്രസ്റ്റ് ആയി, ഇൻട്രസ്റ്റ് ആയി.
ആനിവേഴ്സറിയുടെ ഫോട്ടോ ആനിവേഴ്സറി അടുക്കളയിൽ
ഒന്നും ഇല്ലല്ലോ ഞാൻ
മാമനിരിക്കും, ഞാൻ ചായ എടുക്കാം.
ആ ആ ആ ആയിക്കോട്ടെ. അയ്യോ.
Okay, ready, camera action, start action. വന്നത്
ഉണ്ടല്ല. ആ ശരി.
നോക്കിയിരിക്കായിരുന്നു. ആ സാർ മനസ്സിലായി. Okay, ready start. ആ മനസ്സിലായോ?
ആ അത് വേണല്ലേ?
ആ
ആ ആ ഓക്കെ ഓക്കെ,
കുറച്ചുള്ളിലെടുത്ത് പറയണം.
ആ ആ വരാതിരിക്കാൻ കഴിയോ?
വന്നല്ലേ പറ്റൂ.
ഒരു കൂടി ബാക്കിയില്ലേ? ഏ ഒന്നൊരു അച്ഛൻ വാ.
അച്ഛ സൗണ്ട് സൗണ്ട്.
ഉം,
Start action. ഏ അപ്പൊ ഒരു ഒരാളും കൂടി ബാക്കിയുണ്ടല്ലോ.
ഉം.
ഏ അതങ്ങോട്ട് ഭംഗിയായിട്ട് തീർക്കണ്ടേ? ആ
ആ ഇങ്ങോട്ട് കടിച്ചു വിട്ടല്ലേ ചേച്ചി.
ഒന്നുകൂടി. ഉം ഉം തകർത്തോ.
ഉം ചെയ്തോ.
കേട്ടോ.
ഉം
റെഡി സ്റ്റാർട്ട്.
ആ വരണല്ലോ.
മോളെ അയച്ചല്ലേ നമ്മൾ വരണല്ലോ. നമ്മുടെ
അത്
എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ.
ഉള്ളത് പോയി.
നമ്മളെ മോളെ ഇങ്ങോട്ട് കണ്ടിച്ചു ഞാൻ അങ്ങോട്ട് വന്ന് പെരുമാറത്തരും ഞാൻ. ആ
വരുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
അമ്മാനെ മാറ്റേണ്ടി വരുമോ?
അമ്മാനെ മാറ്റേണ്ടി വരും മിക്കാറും.
ആ അല്ല, ഇത് കിട്ടിക്കോളൂ. ആ, കട്ട്, കട്ട്, ഷൂട്ട്.
കറക്റ്റ് കറക്റ്റ് ഇതേ വന്ന്.
ഉം ഉം
Okay, ready ready start action.
മൂന്ന് പിന്നെ
അതുപോലെ തന്നെയാണ്.
അത് കിട്ടണില്ലല്ലോ.
ടി വി ഉണ്ട്, കറണ്ട് പോകുമ്പോ കത്തുന്ന സാധനമുണ്ട്.
ഉം.
ഇരിക്കുന്നത്
അതെ അതെ, എന്നാ പിന്നെ ശരിയേ എല്ലാരും.
അപ്പൊ ഞാനെന്ന് പറഞ്ഞ എന്നാ പിന്നെ ശരിയാ, എന്നാ പിന്നെ പോവല്ലേ. ആ
ഇപ്പൊ മര്യാദക്ക് നേരത്തെ വന്നില്ല ഇതേപോലെ. വേഗം പോയ പോലെ ഇപ്പൊ. അതിപ്പോ എന്നാ ശരി എന്നൊരു വാക്ക് പറയണ്ടേ?
പറഞ്ഞു പറഞ്ഞിട്ട് വരാം.
എവിടെയാ പോയി?
കിട്ടണേ. പഞ്ചായത്തിലായ
എന്നാ പിന്നെ ശരി, എല്ലാരോടും ചേച്ചീന്റെ അടുത്ത് കേറിയിട്ട് വേണം ഒന്ന് പോവാൻ.
പിന്നെ കാണാൻ പറയണം.
ശരി, അതും പറഞ്ഞിട്ട് പോ, വേഗം അങ്ങാട് ഇതും പറഞ്ഞ അങ്ങാട്
ലാസ്റ്റ്.
ഇനി അടുത്തത് വിനിതേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അമ്മാവനോട് ഇറങ്ങിയിട്ടില്ല കേട്ടാ. അമ്മാവൻ ഇറങ്ങിയിട്ടില്ല, അമ്മാവനെ നോക്കിയിരിക്കുകയാണ്. കമാൺ, നിങ്ങ വിട്ടാ കൊള്ളാമോ? അമ്മായി ആവാനുള്ള പരിപാടിയാണ്. ഉം. ഗ്ലാസ് വെച്ചപ്പോ ലുക്ക് കിട്ടിയല്ലേ? അമ്മാവനെ പോയിരിക്കണം. ഏ മതി മതി, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, അത് കൊണ്ടോ. ആ ഇല്ല പിന്നെ. അപ്പൊ ഇനിയിപ്പോ അടുത്തത് വിന്റേജിക്ക് കഥ പറഞ്ഞു കൊടുക്കൽ പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിട്ട് ചേട്ടൻ ഇതാ ഫുൾ പൂർവാധിക ശക്തിയോടെ ഒന്നും കൂടി വന്നിട്ടുണ്ട്.
അപ്പൊ അനിയൻ എന്താക്കി അവിടെ വന്ന് മാമൻ വന്ന അവിടെ വളയുന്നിടരുത്. അപ്പൊ ആ- എടാ എന്തെങ്കിലും അവിടെ പോയി നോക്കിയിട്ട് ഞങ്ങള് ഞങ്ങള് മാമൻ ആരോട് ചോദിച്ചിട്ട് വാശി പിടിച്ചാക്കി? ആ, എന്റെ കയ്യിൽ കിടക്കണ വാളയും കൂടി
നീ കൊണ്ടുപോയിട്ട്
പുഴയൊക്കെ ആയിപ്പോയി. അതാണ് അടി പഴം മാത്രമേ ഉള്ള അടി. ഞങ്ങൾ പോന്നെ, അമ്മാടെ അവിടെ പെട്ടിയൊക്കെ എടുക്കണ്ട്. നമ്മള് പോന്നു അല്ലേ? ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് ഇനി അടുത്തത് അടുക്കള. ഞാനിപ്പുറത്തേക്ക് പ- എന്താണ് പരിണയം ചെയ്തതാണ്, എന്താ പറയല്ലേ, പരാഗണോ പണ്ടാരടങ്ങാണ്ടല്ലോ. ഞാനിപ്പുറത്തേക്ക് ചാടിയതാണ് കേട്ടോ. ഇവിടെ ആൾബലം കൂട്ടാൻ, ഇവിടെ ആൾബലം കൂട്ടാൻ വേണ്ടി ഞാൻ ചാടിയതാണ്. നമ്മടെ കണ്ണാടിയാണ്, ഓ ഭൂത കണ്ണാടി അല്ലേ വീണു വലുത്. അമ്മാവനും അമ്മായി അമ്മായിക്കൊട്ടും മാച്ചില്ല അമ്മാവൻ.
അമ്മാവൻ ഷേവ് ചെയ്യല കലക്കി.
പോരാ പോരാ പോരാ, ബടി സെറ്റ്.
ആരും ഒന്നും
ഓ നിന്റെ പെട്ട് റെഡിയായാ?
നീയുണ്ട്.
ആ പിടിച്ചോ. ഉം പോരട്ടെ. വാക്ക് പാലിക്കാത്ത ടീമാ നമ്മള്. പിടിക്കമ്മായി, നടക്കമ്മായി, വടക്കമ്മായി. കാലിപ്പെട്ടി എടുത്ത് ചവരിലൊക്കെ വെച്ച്.
അലിവേണ്ടി.
അലിവുണ്ടായി ഇതിനകത്താണ് അലുവ ഇതിനകത്തില്ല.
അതിലുണ്ട് അതിൽ വേറെ എന്തെല്ലാം.
നിങ്ങൊന്നും മിണ്ടണ്ട, നിങ്ങൾ ഇതെല്ലാം പണി പറ്റിച്ചേ. നമ്മളെ അടുക്കള കാണാൻ ആള് കുറവാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മാന്യൻ, ഈ മാന്യൻ മഹത് വ്യക്തി.
ആരും പിടി
എടി, ഇതെല്ലാം എത്ര പ്രാവശ്യം എടുത്തതാന്നറിയോ? എത്ര ടേക്ക് എടുത്തെന്നറിയോ? ഇപ്പൊ വലിയ ഡയലോഗെല്ലാം അടിക്കുന്നത്.
മൈക്ക് പിടിച്ചോ.
Ready, camera start, action.
Washing മെഷീന്റെ വണ്ടി ഇതുവരെ വന്നില്ലല്ലോ.
ഒരു മുന്തിരി എടുത്ത് കഴിയുമ്പോ തന്നെ
വണ്ടി ഇതുവരെ വന്നില്ലല്ലോ.
പോയിട്ട് വേറെ
അതിന് പറയില്ല.
അപ്പോൾ ഇതാ വലിയൊരു സ്കിറ്റ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ തമാശ രൂപത്തിലാണ് നിങ്ങളിത് കണ്ടു തീർത്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് റിസ്ക് ഉണ്ട് കേട്ടോ. അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ചേട്ടായി അതാണ് റിസ്ക് എടുത്തിട്ടാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബിഗ് സല്യൂട്ട് ഞങ്ങൾ കൊടുക്കുകയാണ് എല്ലാവരും കൂടി ഞങ്ങൾ ഈ രംഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതിനും. അപ്പോൾ ഇത് ഏറ്റെടുത്ത നിങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ എൻ്റെ ഈ ബ്ലൂപ്പറും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.